ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ബൈബിൾ പഠന സീരീസിലെ നമ്മൾ പൂർവ്വപിതാക്കന്മാരെ കുറിച്ചാണ് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തത്. അബ്രാഹം, ഇസഹാക്ക്, യാക്കൂബ്, ജോസഫ്. അങ്ങനെ ഉൽപ്പത്തി പുസ്തകം നമ്മൾ സമാപിച്ച് പുറപ്പാട് പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ ദൈവജനത്തിൻ്റെ രൂപീകരണത്തെക്കുറിച്ചാണ്. നമ്മളിപ്പോൾ പശ്ചാത്തലം ഇസ്രായേൽ ജനം മുഴുവൻ ഈജിപ്തിലാണ്. ഈജിപ്തിലെ അന്ന് കാലഘട്ടത്തിൽ ആയിരത്തി മുന്നൂറ് കാലഘട്ടത്തിലെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു ഫറവോ ജീവിച്ചിരുന്ന കാലഘട്ടമാണ്. ആ ഫറവോയുടെ പേരാണ് രാംസസ് സെക്കൻഡ്, രണ്ടാമത്തെ. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് മോശയെ ദൈവം വിളിക്കുന്നതും മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും ദൈവം കാനാൻ ദേശത്തേക്ക് കൊണ്ടുവരുന്നത് വലിയൊരു പ്രക്രിയയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇതിൽ നമുക്ക് കേൾക്കാനുള്ള, ചിന്തിക്കാനുള്ള ഒരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേൾക്കുന്ന ദൈവം, കാണുന്ന ദൈവം, ദൈവജനത്തിൻ്റെ ദയനീയ അവസ്ഥയിൽ മുറവിളിക്കുമ്പോൾ അതിന് പ്രത്യുത്തരം നൽകുന്ന ദൈവം. അപ്പോൾ ദൈവ ജനത്തിൻ്റെ വിളിക്ക് പ്രത്യുത്തരമായിട്ടാണ് മോശയെ വിളിക്കുന്നത്. മോശയുടെ ജീവിതത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്. മോശയുടെ വിളി, മോശയുടെ ദൗത്യം. അപ്പോൾ ആ വിളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മോശ ആരായിരുന്നു? മോശ ലേവി ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു. മോശയുടെ സഹോദരിയാണ് മിരിയാം, സഹോദരനാണ് അഹറോൻ. ഈ ഒരു കുടുംബ പശ്ചാത്തലത്തിലാണ് മോശ ജനിക്കുന്നത്. അന്ന് കാലഘട്ടത്തിൽ പശ്ചാത്തലത്തിൽ പറഞ്ഞു, രാംസസ് സെക്കൻഡ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ഇസ്രായേൽ ജനം അവർ വർദ്ധിച്ച് ഈജിപ്തുകാർക്ക് ഒരു ഭീഷണിയാകാൻ സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ട് ആൺകുട്ടികളെ ഒന്നുകിൽ കൊല്ലുക, അല്ലെങ്കിൽ അവരെ നൈൽ നദിയിൽ വലിച്ചെറിയുക. അങ്ങനെ ഇസ്രായേൽ ജനത്തിൻ്റെ ജനപ്പെരുപ്പം കുറയ്ക്കാനായിട്ടുള്ള ഒരു പ്രക്രിയയിലേക്ക് ഫറവോ കടന്നു. അവിടെയാണ് മോശ മോശയുടെ മിരിയാമും മോശയുടെ അമ്മയും കൂടി മോശയെ നൈൽ നദിയിൽ ഒഴുക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചെറുപ്പകാലഘട്ടത്തിൽ മുതൽ കേൾക്കുന്നതാണ്. അങ്ങനെ ഫറവോയുടെ സഹോദരി അവിടെ നൈൽ നദിയിൽ വരുമ്പോൾ മോശയെ കാണുന്നു, ആ കുട്ടിയെ എടുത്തു വളർത്തുന്നു. അവിടെ നമ്മൾ പ്രധാനപ്പെട്ട രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു ഹെബ്രായർ. അപ്പോൾ ഇസ്രായേൽക്കാർക്ക് മറ്റൊരു പേരും കൂടി കിട്ടി, ഹെബ്രായർ, ഹീബ്രു ഭാഷ സംസാരിക്കുന്നവർ. അപ്പോൾ അങ്ങനെയാണ് യഹൂദർ എന്നുള്ള പേരിലേക്കും ഇസ്രായേൽ ജനത്തിൻ്റെ പേര് വരുന്നത്. അപ്പോൾ മോശയെ വിളിക്കുന്നു. മോശ ഫറവോയുടെ ഭവനത്തിൽ, കഴിഞ്ഞാൽ ഫറവോയുടെ പുത്രിയുടെ സംരക്ഷണത്തിൽ നാൽപ്പത് വർഷക്കാലം ഫറവോയുടെ ഭവനത്തിലാണ്, കഴിഞ്ഞാൽ രാജകൊട്ടാരത്തിലാണ് മോശ താമസിക്കുന്നത്. അവിടെ വെച്ച് നമുക്കറിയാം മോശയുടെ ചരിത്രം. ഒരു ഈജിപ്തുകാരൻ ഒരു ഹെബ്രായനെ മർദ്ദിക്കുന്നത് കാണുമ്പോൾ അതിലിടപെട്ട് ആ ഈജിപ്തുകാരനെ കൊല്ലുന്നു. പിന്നീട് രണ്ട് ഹെബ്രായർ സ്വന്തം വംശത്തിൽപ്പെട്ടവർ തർക്കിക്കുന്ന കാണുമ്പോൾ അതിലിടപെടുമ്പോൾ നീയും മറ്റുള്ള മറ്റ് ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്ന് പറയുമ്പോൾ മോശയ്ക്ക് കുറ്റബോധം തോന്നി. മോശ മിദിയാനിലേക്ക്, കഴിഞ്ഞാൽ ഫറവോയുടെ രാജകൊട്ടാരത്തിൽ നിന്നും അറേബ്യൻ മരുഭൂമിയിലാണ് ഇന്നത്തെ മിദിയാൻ എന്ന് പറയുന്ന സ്ഥലം. അവിടെ പോകുന്നു. അവിടെ ജെത്രോ എന്നുള്ള അവിടുത്തെ പുരോഹിതൻ, മിദിയാൻ നാട്ടിലെ പുരോഹിതൻ്റെ പേരാണ് ജെത്രോ. ജെത്രോയുടെ ആടുകളെ മേയ്ക്കുന്നു. ജെത്രോയുടെ മകളായി സിപ്പോറായെ വിവാഹം കഴിക്കുന്നു. അതിൽ നിന്നും ഗർഷോം എന്ന് പറഞ്ഞുള്ള ഒരു മകനുണ്ടാകുന്നു. ഇതാണ് മോശയുടെ ആദ്യകാല ചരിത്രം. അങ്ങനെ ജെത്രോയുടെ ആടുകളെ മേയിച്ച് നടക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മല അറിയുന്ന അറിയപ്പെടുന്ന ഹോറബ് മല, രണ്ട് പേരുകളുണ്ട്, ഹോറബ്, സീനായ് മല. ദൈവത്തിൻ്റെ മല എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ അറിയപ്പെടുന്നത്. അവിടെയാണ് ആ മുൾപ്പടർപ്പിലെ മോശയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഇവിടെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം നടക്കുന്നുണ്ട്. ഇത്രയും നാൾ ദൈവത്തെ ഇസ്രായേൽ ജനം വിളിച്ചിരുന്നത് അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന, കാരണം ദൈവം ഇവർക്ക് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട്. ഇന്ന് മോശ അവരോട് ചോദിക്കുകയാണ്, മോശ ദൈവത്തോട് നിൻ്റെ പേരെന്താണ് കഴിഞ്ഞാൽ അവിടെയാണ് ദൈവം ആദ്യമായിട്ട് ഉൽപ്പത്തി പുറപ്പാട് പുസ്തകത്തിലെ ദൈവത്തിൻ്റെ പേര് വെളിപ്പെടുത്തുന്നത്. മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിലെ ഞാൻ ഞാൻ തന്നെ, അല്ലെങ്കിൽ ഞാൻ ആകുന്നവൻ ആകുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് വേദോപദേശം ക്ലാസ്സിൽ. അപ്പോൾ ദൈവം ആദ്യമായിട്ട് പേര് വെളിപ്പെടുത്തുന്ന വ്യക്തിയാണ് മോശ. അപ്പോൾ ദൈവം മോശയെ വിളിക്കുന്നു. മോശ പറയുന്നു, ഞാൻ വിക്കനാണ്. മോശയ്ക്ക് അടയാളമായിട്ട് ആ വടി നിലത്തിടാൻ പറയുമ്പോൾ, ആടുകൾ മേയ്ക്കുന്ന വടി നിലത്തിടാൻ പറയുമ്പോൾ അത് പാമ്പായിത്തീരുന്നു. അപ്പോൾ ദൈവം കൊടുക്കുന്ന വലിയ ശക്തി അടയാളമാണ് മോശയ്ക്ക്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ കൂടെ നടക്കുന്ന ദൈവം. എന്നിട്ട് മോശയോട് പറയാണ്, നിനക്ക് വിക്കുണ്ട്, നിനക്ക് കുറവുകളൊന്നും മാറ്റുന്നില്ലെങ്കിലും മോശയ്ക്ക് മോശയുടെ വക്താവായിട്ട് അഹ്റോൻ അയക്കുകയാണ്. ഇതാണ് പ്രവാചകൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം, വക്താവ്. മോശയെ ദൈവം വിളിക്കുന്നത് ദൈവത്തിൻ്റെ വക്താവായി ഇസ്രായേൽ ജനത്തോട് സംസാരിക്കാൻ. മോശ പറയുന്നു, ഞാൻ വിക്കനാണ്, എനിക്ക് സംസാര പാടവുമില്ല. മോശയ്ക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് അഹ്റോനെ നിയമിക്കുന്നു. അങ്ങനെ മോശ തൻ്റെ ദൗത്യം ആരംഭിക്കുകയാണ്. മോശയുടെ ജനനവും വിളിയും നമ്മൾ കണ്ടു. ഇനി മോശയുടെ ദൗത്യമാണ്. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം മുതൽ പതിനാലാം അധ്യായം വരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. മോശ ദൈവത്തിൻ്റെ വടിയും കയ്യിലേന്തി ഫറവോയുടെ മുമ്പിലേക്ക് പോകുന്നു. ഫറവോ ചോദിക്കുന്നു, ഈ ദൈവം ആരാണ്? ഇവരെ ഞാൻ എന്തിനു വിട്ടയക്കണം? ഈ ദൈവത്തെ ഞാൻ അറിയുന്നില്ല. അപ്പോൾ അവരോട് ശക്തമായ ഭാഷയിലെ മോശ സംസാരിക്കുകയാണ്. ഈ ഫറവോയുടെ ഹൃദയം കഠിനമാക്കി, ഞാൻ ഹീബ്രു ഭാഷയിലെ ലേവ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഹൃദയം കഠിനമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറവിയില്ലാത്തൊരു ഹൃദയം. ഫറവോയുടെ ഹൃദയം കഠിനമാകും തോറും ഫറവോയുടെ മുമ്പിലെ മോശ ദൈവത്തിൻ്റെ അടയാളമായിട്ട് ആ വടി സർപ്പമായിട്ട് മാറുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പത്ത് മഹാമാരികളാണ് കാണുന്നത്. ഈ പത്ത് മഹാമാരികൾ ദൈവം ഇസ് ഇസ്രായേൽ ജനത്തിന് വേണ്ടി ഈജിപ്തിൽ ചെയ്ത ശക്തമായിട്ടുള്ള അടയാളങ്ങളാണ്. എല്ലാത്തിൻ്റെയും മേൽ അധികാരമുള്ളവനാണ്, സർവശക്തനാണ് ഇസ്രായേലിൻ്റെ ദൈവം എന്ന് ഇസ്രായേൽ ജനം ഇസ്രായേൽ ജനത്തിന് ബോധ്യപ്പെടുത്താനും ഫറവോയെ ബോധ്യപ്പെടുത്താനാണ് ദൈവം ഈ പത്ത് മഹാമാരികൾ അയക്കുന്നത്. ഈ പത്ത് മഹാമാരികൾ നമുക്കറിയാം, ജലം രക്തമായി മാറുന്നു, തവളകൾ വ്യാപിക്കുന്നു, പേൻ പെരുകുന്നു, ഈച്ചകൾ വർദ്ധിക്കുന്നു, മൃഗങ്ങൾ ചത്തൊടുങ്ങുന്നു, വ്രണങ്ങൾ ബാധിക്കുന്നു, കന്മഴ വർഷിക്കുന്നു, വെട്ടുകിളികൾ നിറയുന്നു. പിന്നെ അവസാനത്തെ മഹാമാരി നമുക്കറിയാം, ആദ്യജാതർ മരിക്കുന്നു. അവിടെയാണ് പ്രധാനപ്പെട്ടൊരു നമുക്ക് ചിന്തിക്കാനുള്ളത്. ഈജിപ്തിലെ ആദിജാതന്മാരെ മുഴുവൻ ദൈവം സംഹരിക്കുന്നു, എന്നാൽ ഇസ്രായേലിലെ ആദിജാതർ മുഴുവൻ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ വഴി പെസഹ ആചരിക്കുമ്പോൾ ദൈവം സംരക്ഷിക്കുകയാണ്. ഈ പെസഹ വാക്കിൻ്റെ അർത്ഥം കടന്നു പോക്കെന്നാണ്. ദൈവം ഓരോ ഭവനത്തിലും കടന്നു പോകുന്നു. ആ കടന്നു പോകുന്ന വഴി ദൈവത്തിൻ്റെ രക്ഷയുടെ അനുഭവം ഇസ്രായേൽ ജനത്തിന് അനുഭവവേദ്യമാകാണ്. ഇതിൻ്റെ രണ്ടാമത്തൊരു ഘട്ടമാണ്, കഴിഞ്ഞാൽ ഈശോ ദൈവം കടന്നുപോയി. രണ്ടാമത്തൊരു ഘട്ടമാണ് ചെങ്കടലിൻ്റെ മുമ്പിൽ. പതിനാലാം അധ്യായത്തിലെ നമ്മൾ ചെങ്കടലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഇസ്രായേൽ ജനത്തെ നമ്മൾ കണ്ടുമുട്ടും. അവിടെ ഇസ്രായേൽ ജനത്തിൻ്റെ ഒരു സ്വഭാവ സവിശേഷത, എപ്പോഴും മുറുമുറുക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും പിറുപിറുക്കുന്ന ഒരു ജനത, എപ്പോഴും പരാതി പറയുന്ന ആ ജനത്തോട് ദൈവം പറയാണ്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അപ്പോൾ ദൈവത്തെ ആശ്രയിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ദൈവം, ആ ദൈവത്തിൻ്റെ വലിയ സംരക്ഷണവും ശക്തിയും അനുഭവിക്കുകയാണ് നാല് മുതൽ പതിനാല് വരെയുള്ള അധ്യായങ്ങളിൽ. നമ്മൾ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് മോശയുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും ക്രൈസിസ് കാലഘട്ടമാണ്. ആ ക്രൈസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശ നാൽപ്പത് ദിനരാത്രങ്ങൾ സീനായി മലയിൽ ചെലവഴിച്ച് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, രണ്ട് കൽപ്പലകളുമായി തിരിച്ചു വരുമ്പോൾ സ്വർണം കൊണ്ടുണ്ടാക്കിയ കാളക്കുട്ടിയെ ആരാധിക്കുന്ന ജനത്തെയാണ് കണ്ടുമുട്ടുന്നത്. ഇതാണ് ഏറ്റവും ക്രൈസിസ് മൊമെൻറ്റ്. കാരണം ദൈവം തൻ്റെ ശക്തമായ കരം കൊണ്ട് ഇസ്രായേൽ ജനത്തെ ചെങ്കടൽ പിളർന്ന് നയിച്ച ആ ദൈവത്തെ മറന്നുകൊണ്ട് കാളക്കുട്ടിയെ അവരോധിച്ച് അവർ പറയാണ്, ഈ കാളക്കുട്ടിയാണ്, ഈ ദേവനാണ് ഈജിപ്തിൻ്റെ അടിമത്തിൽ നിന്നും ഇസ്രായേൽക്കാരെ നയിച്ച ദേവൻ എന്ന് പറഞ്ഞുകൊണ്ട് ആരാധിക്കുകയാണ്. അവിടെയാണ് മോശ ഈ കൽപ്പലകൾ കാളക്കുട്ടിയുടെ മുകളിലേക്ക് എറിഞ്ഞ് അതിനെ തകർത്ത് വീണ്ടും ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സർക്കിളുണ്ട്. കഴിഞ്ഞാൽ നമ്മൾ ഇസ്രായേൽ ചരിത്രം നോക്കുമ്പോൾ ദൈവം തിരഞ്ഞെടുക്കുന്നു, ദൈവം ഒത്തിരിയേറെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, ഇസ്രായേൽ ജനം ഈ ദൈവത്തിൻ്റെ കൽപ്പനകൾ തെറ്റിക്കുന്നു, അവിടെ ദൈവം അവരെ ശിക്ഷിക്കുന്നു. അവർ വീണ്ടും അനുതപിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവരോട് ക്ഷമിച്ച് വീണ്ടും അവരൊരു തിരഞ്ഞെടുപ്പ്. ഇതൊരു സർക്കിൾ പോലെയാണ്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ്, ഇസ്രായേൽ ജനത്തിൻ്റെ അനുസരണക്കേട്, അവർ പശ്ചാത്തപിക്കുന്നു, വീണ്ടും ദൈവം അവരോട് കരുണ കാണിക്കുന്നു, വീണ്ടും അവരെ ദൈവത്തിൻ്റെ ജനമാക്കി മാറ്റുന്നു. അത് കഴിഞ്ഞ് മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഭാഗമാണ് മോശയുടെ പ്രാധാന്യം. മോശ ദൈവത്തോട് സ്നേഹിതനെ പോലെ മുഖാഭിമുഖം ദർശിച്ചു. അപ്പം മോശയുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ആ ഒരു മൊമെൻറ്റിൽ വീണ്ടും ദൈവം രണ്ട് കൽപ്പനകൾ കൊടുത്ത് ഇസ്രായേൽ ജനത്തെ ഉടമ്പടിയുടെ ജനമാക്കി മാറ്റുകയാണ്. മോശയുടെ ജീവിതത്തിലെ അവസാന കാലഘട്ടം എന്ന് പറയുന്നത് മോശ മോവാബ് ദേശത്തെ നേബോ മലയിൽ നിന്നുകൊണ്ട് കാനാൻ ദേശം കാണുന്നൊരു ഭാഗമാണ്. അവിടെ വെച്ച് നൂറ്റി ഇരുപതാം വയസ്സിലാണ് മോശ മരിക്കുന്നത്. അത് നിയമാവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിലാണ് മോശയുടെ അവസാന വാക്കുകളും മോശയുടെ അവസാനമൊക്കെ നമ്മൾ കാണുന്നത്. ഞാൻ നേബോ മല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കാം, എന്തുകൊണ്ടാണ് മോശ കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കാതിരുന്നത്? അതിനുള്ള കാരണം നമ്മൾ കണ്ടെത്തുന്നത് സംഖ്യയുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം മെരീബായിലെത്തി. മെരീബായിൽ വെള്ളം ഉണ്ടായില്ല. അപ്പോൾ ഇസ്രായേൽ ജനം വീണ്ടും പരാതിപ്പെട്ട് പിറുപിറുക്കാൻ തുടങ്ങി. അപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, നീ പാറയോട് കൽപ്പിക്കുക. മോശ എന്താ ചെയ്തേ? മോശ അല്പം മോശയുടെ ആ ഒരു ദേഷ്യത്തിലെ പാറയോട് കൽപ്പിക്കുന്നതിന് പകരം പാറയിൽ അടിച്ച് ധിക്കാരികളെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വെള്ളമുണ്ടാക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് പാറയിൽ അടിക്കുകയാണ്. അപ്പോൾ ദൈവം പറയാണ്, നീ എൻ്റെ വിശുദ്ധിക്ക് സാക്ഷ്യം നൽകിയില്ല. അതിനുള്ള കാരണം അതാണ്. ദൈവം ഒരു വ്യക്തിയെ വിളിക്കുമ്പോൾ നൂറ് ശതമാനം വിശ്വസ്തത, വിശുദ്ധി ദൈവം ആ വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അത്രയും വലിയ ഉത്തരവാദിത്തമാണ് ഓരോ പ്രവാചകനും ദൈവം ഏൽപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് മോശയോട് പറയുന്നത്, നീയെ കാനാൻ ദേശത്തിൽ പ്രവേശിക്കില്ല, നേബോ മലയിൽ ഈ കാനാൻ ദേശം നീ നോക്കിക്കാണും. അങ്ങനെ മോശ നൂറ്റി ഇരുപതാമത്തെ വയസ്സിലെ നേബോ മലയിലെ മോശയെ സംസ്കരിച്ചു. മോവാബ് ദേശമാണ് അവിടെ സംസ്കരിച്ചു എന്ന് നമ്മൾ നിയമാവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, മോശയുടെ ജീവിതം നമുക്ക് വലിയ മാതൃകയാണ്. ഓരോ ക്രിസ്ത്യാനിയും മോശയെ പോലെ ആയിത്തീരണം. ദൈവം വിളിച്ച് വിശുദ്ധീകരിച്ച് വഴി നടത്തുന്ന വ്യക്തി, ദൈവത്തോട് നൂറ് ശതമാനം വിശ്വസ്തത പുലർത്തുന്ന ഒരു വ്യക്തിയാണ് മോശ. അപ്പോൾ മോശ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? നിയമം നൽകിയവൻ, പഞ്ചഗ്രന്ഥിയുടെ രചയിതാവ്. പഞ്ചഗ്രന്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യര്, സംഖ്യ, നിയമാവർത്തന പുസ്തകങ്ങൾ എഴുതിയത് മോശയാണെന്നാണ് പാരമ്പര്യം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പുതിയ നിയമത്തിലെ താബോർ മലയിലേക്ക് പോകുമ്പോൾ അവിടെ കണ്ടുമുട്ടുന്ന രണ്ട് വ്യക്തികളുണ്ട്. അത് ഏലിയ പ്രവാചകനും മോശയുമാണ്. അപ്പോൾ ഏലിയ പ്രവാചകൻ നിലനിൽക്കുന്നത് പ്രവാ പ്രവാചകന്മാർക്ക് വേണ്ടിയും മോശ പ്രത്യക്ഷപ്പെടുന്നത് നിയമം നൽകിയ എന്ന വ്യക്തി. അപ്പോൾ ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് മോശയാണ്. കാരണം നിയമം നൽകി ഇസ്രായേൽ ജനത്തെ ഉടമ്പടിയുടെ ജനമാക്കി നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെ അവരെ നയിച്ച് കാനാൻ ദേശത്തേക്ക് അവരെത്തിക്കുന്നുണ്ട്. മോശയുടെ പിൻഗാമിയായിട്ട് വരുന്നത് ജോഷുവയാണ്. ജോഷുവ, യെഷുവ, ഞാൻ ദൈവം രക്ഷിക്കുന്നു എന്നാണ് ജോഷുവ എന്നുള്ള പേരിൻ്റെ അർത്ഥം. അപ്പോൾ ജോഷുവയുടെ നേതൃത്വത്തിലെ കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനം കടക്കുന്നു. മോശയ്ക്ക് ദൈവം, ജോഷുവയ്ക്ക് ദൈവം നൽകുന്ന വലിയൊരു വാഗ്ദാനമുണ്ട്. ഞാൻ എങ്ങനെയാണോ മോശയുടെ കൂടെ നടന്നത് അതുപോലെ തന്നെ നിൻ്റെ കൂടെ നടക്കും. മോശയെ പോലെ നമ്മളും ദൈവത്തോട് വിശ്വസ്തരായി കഴിഞ്ഞാൽ ദൈവം നമ്മുടെ കൂടെ നടക്കും, നമ്മളെ ശക്തിപ്പെടുത്തും. നമ്മുടെ കുറവുകളെക്കുറിച്ചും നമ്മളൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. കർത്താവ് നമ്മുടെ കൂടെ നടന്ന് നമ്മളെ ശക്തിപ്പെടുത്തും. ആ ഒരു വലിയ ഉൾക്കാഴ്ചയോടുകൂടി മോശയെ പോലെ കഴിഞ്ഞാൽ മോശയെ പോലെ ഒരു പ്രവാചകൻ എന്ന് പറയുന്നതാണ് ഈശോ. ഈശോയുടെ പ്രതിരൂപമാണ്, പഴയ നിയമത്തിലെ പ്രതിരൂപം കൂടിയാണ് മോശ. അപ്പം ആ മോശയിൽ നിന്നും ഉൾക്കാഴ്ച ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തോട് മുഖാഭിമുഖം സ്നേഹിതനെ പോലെ സംസാരിക്കുവാനും കണ്ടുമുട്ടുവാനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് യാചിക്കാം. ആ ജീവിതത്തിൻ്റെ ചൈതന്യം നമുക്ക് ഉൾക്കൊള്ളാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.